ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ടൗണിൽ വന്നപ്പോൾ ഒരു പഴയ വണ്ടി ഇവിടെ കാണുന്നുണ്ട്. ഈ ചേട്ടനോട് ചോദിച്ചോക്കോട്ടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. ഏകദേശം ഒരു നല്ല നാല് കൊല്ലം പഴക്കമുള്ള വണ്ടിയാണെന്ന് തോന്നുന്നു.
എന്താ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ അർജാസ് കല്ലായി.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇപ്പം ഒരു ലക്ഷത്തി എഴുപത്തി രണ്ട്, ഒന്ന് എഴുപത്തിരണ്ട് ആ ഒരു വണ്ടി.
ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
അപ്പം നോക്കി നോക്കാം വണ്ടിയിൽ എത്ര കിലോമീറ്റർ ഇപ്പോൾ ഓടിയിട്ടുണ്ടെന്നുള്ളത്. എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാ എഴുന്നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എഴുപത്തിരണ്ടായിരത്തി ചില്ലാണ് കാണിക്കുക. എന്നുവെച്ചാൽ ഒരു ലക്ഷം കഴിഞ്ഞാൽ പിന്നെ സീറോ എന്നാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. അതെല്ലാ വണ്ടിയും അങ്ങനെ തന്നെയാണ്.
പതിനാറ്. ശരിക്കും കോഴിക്കോടുള്ളത് ഈ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഇനിയാണോ ഫസ്റ്റ് വരുന്നത്?
അതെ, ഞാനാണ് ഫസ്റ്റ്. പിന്നെ ഒരു ലക്ഷത്തി ചില്ലായ ആൾക്കാരുണ്ട്. മഹേന്ദ്രനെ ചോദിച്ചപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ട് ഇപ്പോൾ ഓൾറെഡി ഞാനാണ്.
ആണ്. എത്ര വർഷമുണ്ട്?
നാല് വർഷം ഒരു ആറ് മാസമായിട്ടുണ്ടോ, അഞ്ചു വർഷം ആവാനായി.
ഈ വർഷമാനായി. ഇപ്പൊ എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇപ്പൊ മൈലേജ് ആളെ കയറ്റാതെ പോയാലേക്ക് തൊണ്ണൂറ് കിട്ടും, ആളെ കയറ്റി പോവാണെങ്കിൽ എൺപത്തഞ്ച് കിട്ടുന്നുണ്ട്.
ആ, എൺപത്തഞ്ച് കിട്ടുന്നുണ്ട്. ഇത്രയും കൊല്ലമായിട്ട് പല ആൾക്കാർക്കും പല മൈലേജാണ് കാണുന്നത്.
ഇത് ഇലക്ട്രിക് വണ്ടിയാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതിനെ മാതിരിയാണോ?
ആ ഉപയോഗിക്കുന്ന മൈലേജ് ആയിരിക്കും.
ഓക്കെ.
ഇപ്പൊ ഇറങ്ങുന്ന വണ്ടികൾക്ക് അഞ്ചു വർഷം വാറണ്ടി ഉണ്ട്. എനിക്കൊക്കെ മൂന്ന് വർഷം കിട്ടിയിട്ടുള്ളൂ. ആ മൂന്ന് വർഷം കൊണ്ട് ഇവിടുത്തെ ചോള മോട്ടോഴ്സ് എനിക്ക് ചെയ്ത് പണികളൊക്കെ ചെയ്ത് തന്നേക്കണേ.
ആ
മഹേന്ദ്ര നല്ല കമ്പനിയാണ്, മഹേന്ദ്രക്ക് ഒരു കുഴപ്പമൊന്നുമില്ല.
ഉം.
വണ്ടിയല്ല സൂപ്പർ വണ്ടിയാണ്. സർവീസ് കുറച്ച് മോശമാണ്. മോശം വെച്ചാൽ അവർക്ക് മഹേന്ദ്രക്ക് ഈ വണ്ടി മാത്രമല്ല, ഇലക്ട്രിക്കും ഡീസലൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവർക്ക് ഇലക്ട്രിക് മാത്രം നോക്കിയാൽ പോരാ. ചെറിയ ബുദ്ധിമുട്ടൊക്കെ അവർ ഗ്യാരണ്ടി തന്നെ തീർത്ത് നിൽക്കണേ.
എഴുതുന്നുണ്ട്.
ആ ഗ്യാരണ്ടി എനിക്ക് മൂന്ന് വർഷമാണ് ഗ്യാരണ്ടി, അന്ന് തന്നെ തീർത്ത് നിൽക്കണേ.
ആ ആ
മഹേന്ദ്രക്ക് ഒരിക്കലും മിസ്റ്റേക്ക് ഇല്ല. മഹേന്ദ്ര ഇപ്പോഴും ഞാൻ പറയുന്നു, മഹേന്ദ്ര നല്ല വണ്ടിയാണ്.
മിസ്റ്റേക്ക് ഇല്ല. ആ
ഇവിടുത്തെ സർവീസ് സെന്റർ ആണ് നമുക്ക് മോശമല്ല. സർവീസ് സെന്റർക്ക് സർവീസ് സെന്ററിൽ ഈ ഇലക്ട്രിക് വണ്ടി മാത്രമല്ല ഉള്ളത്, അവർക്ക് ഡീസൽ ഉണ്ട്, മറ്റേ ഗ്യാസ് ഉണ്ട്.
ആ ആ ആ ആ എല്ലാ വണ്ടി നോക്കണം.
അവർക്ക് ഇത് മാത്രം നോക്കിയാൽ പോരാ, ഇലക്ട്രിക് മാത്രം. ആ അതൊക്കെ വേറെ തന്നെ ആക്കിയാൽ വളരെ.
ഇലക്ട്രിക്കിന് വേറെ തന്നെ ആക്കിയാൽ തന്നെ ഗുണമുണ്ടാവും.
ഇതെന്താ പറയുക, നമ്മൾ രാവിലെ കൊണ്ടുപോയിട്ടാൽ രാത്രി രാവിലെ ഒക്കെ വർത്തനുണ്ടാവും.
അതന്നെ.
അപ്പൊ ഡ്രൈവർമാരെ പണിയാണ് മിസ്സാവുക.
ആ
പണ്ടത്തെ പോലെ പത്തും പന്ത്രണ്ട് വണ്ടിയല്ല, ഒരുപാട് വണ്ടികളുണ്ട്.
അഞ്ച് വർഷം കഴിഞ്ഞോ എൻ്റെ വാറണ്ടി?
എനിക്ക് വാറണ്ടി അഞ്ചു വർഷമില്ല, മൂന്ന് വർഷമേ ഉള്ളൂ. ഞാൻ മൂന്ന് വർഷം അതിന്റെ ശേഷം മഹേന്ദ്ര ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
Extend warranty extend warranty എടുത്തില്ല.
ഇല്ല ഇല്ല എടുത്തില്ല. അത് എടുക്കുന്നതിന് ശേഷമാണ് മഹേന്ദ്ര ഇങ്ങനെ തുടങ്ങിയത്, മൂന്ന് വർഷം അതിന്റെ ശേഷം.
ആ ഇപ്പോഴെന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ?
കംപ്ലൈന്റ് വെച്ചാല് ഇപ്പൊ നോർമൽ കംപ്ലൈന്റുകളൊക്കെ അതൊക്കെ തീർക്കേണ്ട കംപ്ലൈന്റ് ആയിരിക്കും. അല്ല ബാറ്ററി സംബന്ധമായ കംപ്ലൈന്റ് ഇപ്പൊ ഇല്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ നോർമൽ കംപ്ലൈന്റ് ഇലക്ട്രിക് പരമായിട്ട് വാഹനങ്ങൾക്ക് വരുന്ന കംപ്ലൈന്റുകളാണുള്ളത്.
ആ
ഇലക്ട്രിക് പരമായിട്ട് വാഹനങ്ങൾ നമ്മളെ കോഴിക്കോടുള്ള മറ്റു സുഹൃത്തുക്കൾ നമുക്ക് തീർത്തിട്ടുണ്ട്, ഗ്യാരണ്ടി ഇല്ലല്ലോ.
ആ പുറമെ സർവീസ് ചെയ്തിരുന്നുണ്ട്.
മറ്റേ ആ സർവീസ് തന്നെ ഇത് ഓടിച്ച് മുതലാക്കാം. ഇപ്പൊ ഓൾറെഡി എൺപത് എൺപത്തഞ്ച് കിട്ടുന്നുണ്ടല്ലോ.
ആ
അപ്പോ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഇലക്ട്രിക് വണ്ടി തന്നെ എടുക്കാൻ താല്പര്യം.
ഇലക്ട്രിക് വണ്ടി തന്നെ എടുക്കാൻ താല്പര്യം.
ഇലക്ട്രിക് വണ്ടി തന്നെ എടുക്കുള്ളൂ. ഇത് മാക്സിമം ഓടിച്ച് മുതലാക്കണം. ഈ ഇലക്ട്രിക് വണ്ടി എടുത്താൽ നമ്മൾ ഓടിച്ച് മുതലാക്കണം, അല്ല വെറുതെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല.
ഡീസൽ വണ്ടി ആ ഡീസൽ വണ്ടി മറ്റേ സി എൻ ജി ഒന്നും എടുക്കൂല.
ഡീസൽ വണ്ടി എടുക്കൂല. ഓൾറെഡി കോഴിക്കോട് ഡീസൽ വണ്ടിക്ക് പെർമിറ്റ് ഇല്ല. ഇലക്ട്രിക് വണ്ടി തന്നെ താല്പര്യം.
ഇത് വണ്ടികൾ ഇലക്ട്രിക് ഒന്ന് ഫാസ്റ്റ് ചാർജിങ് ഉണ്ടാക്കണം. ഫാസ്റ്റ് ചാർജിങ് ഇല്ല.
ആ ഫാസ്റ്റ് ചാർജിങ്.
ഇപ്പൊ പല പല കമ്പനി ഫാസ്റ്റ് ചാർജിങ് വരുന്നു പറയുന്നത്.
ആ
മഹേന്ദ്രയൊക്കെ ഉണ്ടാക്കിയത് ഉപകാരമായിരുന്നു ഫാസ്റ്റ് ചാർജിങ്.
ആ ചില ആൾക്കാർക്ക് മൈലേജ് കുറവാന്ന് കേട്ട്. അപ്പോൾ നിങ്ങൾക്ക് സെല്ലും കാര്യങ്ങളും എന്തൊക്കെ മാറ്റി തന്നിട്ടുണ്ടോ?
അത് സെല്ല് മാറ്റിയത് ഞാൻ വണ്ടി എടുക്കുമ്പോൾ മൂന്ന് വർഷം അതിന് വാറണ്ടി.
ആ
അപ്പൊ രണ്ടേ മുക്കാൽ വർഷമാകുമ്പോൾ തന്നെ ഞാൻ ഓൾറെഡി മാറ്റി. ഇപ്പൊ എടുക്കുന്ന വാഹനങ്ങൾക്ക് അഞ്ചു വർഷം ഉണ്ടല്ലോ.
ആ ആ
പിന്നെ മഹേന്ദ്രന്റെ ഇപ്പൊ ഗ്യാരണ്ടി കഴിഞ്ഞതിന്റെ ശേഷം നമ്മളെ മ- മറ്റു സുഹൃത്തുക്കളാണ് നമുക്ക് നന്നാക്കി തരുന്നത്.
പുറമുള്ള സർവീസ്.
പുറമുള്ള തിരുവമ്പാടിയും തിരൂരും എലത്തൂരും ബാക്കിയുള്ള സ്ഥലങ്ങളിലുള്ള ആൾക്കാരാണ് നമുക്ക് തരാൻ.
ഇതാണ് എൻ്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായം ഇതാണ്.
Okay, thank you.
Okay okay.